എല്ലാവർക്കും നമസ്കാരം. ഓരോ ആൾക്കാരുടെ സുഡാപ്പിത്തരം അങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. ഇതാ നമ്മുടെ അബിയുടെ മോന്റെ, ആഹാ എന്ത് നല്ല സുഡാപ്പി. അപ്പൊ ഞാൻ ഈ സുഡാപ്പി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും കുരുപൊട്ടും എന്നൊക്കെ എനിക്കറിയാം. മതം നോക്കി പറയുന്നവന്റെ മുഖം നോക്കി തുപ്പണമെന്നേ ഞാൻ പറയാൻ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. വേറെ അടുത്തുണ്ട് ഒരു സലീം ബിൻ കാസിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ മിറർ കേരള. ആ താനിക്കൊക്കെ നാണവും മാനവും ഉളുപ്പുണ്ടാടോ? ഏ ഞാനൊരു പോസ്റ്റ് ഇട്ടു വീർ സവർക്കറിന്റെ. നമ്മൾക്കൊക്കെ ആരാധനമൂർത്തി തന്നെയാണ് അദ്ദേഹം. പിന്നെ നിന്നെപ്പോലെ നിന്നെ നീ നിന്റെ ആരാധനാമൂർത്തിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാല് നിനക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഇവരെ പറ്റി പറഞ്ഞാൽ ഞങ്ങൾക്കും പൊള്ളും. ഏ നീ പിന്നെ വലിയ ചൊട്ടയൊക്കെ തൊട്ടിട്ട് ആർ എസ് എസ്കാരെ പരിഹസിക്കാൻ ഇറങ്ങിയ സലീമേ, മോനൊന്നും അതിനൊന്നും ആയിട്ടില്ല എന്നാണ് ഞാൻ പറയാൻ കാരണം. വേറൊന്നും കൊണ്ടല്ല, താനൊക്കെ വെറും കൃമികളാണ്, കൃമികൾ. വെറും സുഡാപ്പി വർഗത്തിന്റെ വെറും ഒരു കൃമിയായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മേലെ നിങ്ങൾ പറയുന്നത് വർഗീയത. അപ്പൊ താനൊക്കെ ഈ ആർ എസ് എസിനെ കളിയാക്കുന്നതിനെ പറ്റിയിട്ട് ഞങ്ങളെ അഭിപ്രായം ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഏ ആ ഈ അഭിപ്രായത്തിന്റെ പേരാന്ന് നിന്റെയൊക്കെ പള്ളികളിൽ കാണുന്ന, അതായത് അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ നിങ്ങൾ, ഈ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാർ കാണിക്കുന്ന മര്യാദ, അതാണ് ഞാനും പറയുന്നത്. കാരണം അവരാണല്ലോ നിങ്ങളോട് പറയുന്നത്, മദ്രസകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്, മറ്റുള്ള ആൾക്കാരുടെ നെഞ്ചത്തെ കയറാൻ പാടില്ലോ എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ നെഞ്ചത്ത് കയറുന്നത്. ആണല്ലോ ഞാൻ പറഞ്ഞതിൽ ശരിയല്ലേ? അതെ, ശരി തന്നെയാന്ന്. കാരണം നിങ്ങൾ ഓരോ ഹിന്ദുവിനെയും ചീത്ത വിളിക്കുമ്പോഴും നിങ്ങളെ പള്ളികളിൽ നിന്നോ മദ്രസകളിൽ നിന്നോ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ പറയാൻ നിങ്ങൾക്കാവുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല. നിങ്ങൾ പറയുന്നുണ്ടല്ലോ മനുഷ്യന്മാരെല്ലാം ഒന്നാണ്, അതായത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ഒരു വകഭേദമില്ല. പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്നവന്റെ പേരാണ് ഒന്നിക്കൽ മുസൽമാൻ. അത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കമന്റ് തന്നെ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. പക്ഷെ പറയുന്ന പേരോ, ഓ നമ്മൾ ഭയങ്കര ഐക്യം. ഇതാണോ ഐക്യം സുഹൃത്തുക്കളെ? നിങ്ങളെ പള്ളിയിൽ നിന്നും കിട്ടുന്ന പിന്നെ ഈ ഒരു ഇതാണോ നിങ്ങൾക്കുണ്ടാകുന്ന, അതായത് ഹിന്ദുക്കളോട് പറയുന്ന ഐക്യം? ഏ ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇന്ന് വലിയൊരു വിവാദം, അതായത് ഈ ഒരു ചെറിയൊരു മോള വരെ ചീത്ത വിളിക്കാൻ കാരണം ആ ഒരു മാളികപ്പുറം എന്ന സിനിമയെ അഭിനയിച്ചത് കൊണ്ടാണല്ലോ അല്ലെ? ഈ കേരള സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തരം താണ അത്രയും തരം താണ അവറ്റകളെ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഒരു ചെറിയൊരു മോള സോഷ്യൽ മീഡിയ വഴി അവര് നല്ലൊരു നടിയാണ്, ദേവ ദേവനന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ അടിപൊളി മാളികപ്പുറം അഭിനയിച്ച ഒരു നടി, ബാലതാരം കൂടിയാണ്. ആ മോളെ വരെ വെറുതെ വിടാത്ത കേരള സമൂഹത്തിനോട് പിന്നെ ഞാനെന്താ നിങ്ങളോട് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ ആ സിനിമയിൽ, അതായത് മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ കുരുപൊട്ടാൻ കാരണം ആണല്ലോ, അല്ലേ? ഞാനൊരു ടർബോന്റെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് നിങ്ങൾക്ക് കുരുപൊട്ടി. എന്തിന് കുരുപൊട്ടി? കാരണമുണ്ട്. ടർബോ ആയതുകൊണ്ട്, mammootty ആയതുകൊണ്ട്. എനിക്ക് ഇക്കാനെ പൊന്തിക്കണ്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതാണെങ്കിൽ നല്ലതിനെ പറയും. ആ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനതൊന്ന് തുറന്നു പറഞ്ഞു. അതിന് നിങ്ങൾക്കെന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം? ഏ കുരു പൊട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല പരിഹസിക്കാൻ അറിയാം, ഞങ്ങൾക്കും പരിഹസിക്കാൻ അറിയാമെന്ന് സലീമിനെ ഞാൻ ആദ്യമായിട്ടൊന്ന് പറയുന്നു. അതുപോലെ തന്നെ എം സി സിമിന്റെ കാര്യം, എം സി സിം ഒരു ഗ്രൂപ്പിൽ പോയിട്ട് ഒരുപാട് ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമുക്കത് വഴിയെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പം ഈ ഒരു കാര്യം പറയേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. സുഡാപ്പി ഫ്രം ഇന്ത്യ, ഞാൻ അത്ര തന്നെ നിങ്ങളോട് പറയാം. സുഡാപ്പി ഫ്രം ഇന്ത്യ കഫിയ, അതായത് കഫിയ ധരിച്ച ചിത്രവുമായിട്ട് നമ്മുടെ ഷെയിൻ നിഗം, അതാരാന്നല്ലേ ഇതാ ശന്താ, അതായത് മറുപടി ഇസ്രയേൽ ജനതയെ കൊന്നൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇസ്ലാമിക ഭീകരരാണ് മലയാള സിനിമാ ലോകത്തെ നയിക്കുന്ന മട്ടാഞ്ചേരി മാഫിയ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ജൂത സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ബലാത്സംഗം ചെയ്തും പുരുഷന്മാരെ തൂക്കിനിരയാക്കിയും കൊല്ലുന്ന ഇസ്ലാം ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ ജിഹാദി കമ്മ്യൂണിസ്റ്റുകളെ പൂജിക്കുന്ന സുഡാപ്പി മാധ്യമങ്ങളെ ബഹിഷ്കരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നാളെ വർഗീയവാദിയാക്കും എന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം. എന്ത് തന്നെയായാലും ഇവനെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് ഷെയിൻ നിഗം നല്ലൊരു അസൽ സുഡാപ്പിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഓക്കെ, നമസ്കാരം.